എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. നമസ്കാരം. ആദ്യം തന്നെ മഠത്തിലെ രുചിയുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും happy new year, happy 2024. എല്ലാവർക്കും ഈ വർഷം വളരെയധികം ഗുണപ്രദമാകട്ടെ. ഒരു മഹാമാരിയും അസുഖങ്ങളും ഒന്നും ഇനിയും വരാതിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. സൗണ്ട് ശരിക്കും ഇല്ല, ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുകയാണ്. എന്നാലും ഒരു ഒഴിച്ചൂട്ടാടാന്ന് വിചാരിച്ചു കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചൂട്ടാൻ. ഇതാ ഇങ്ങനെ നീളത്തിലുള്ള ചേമ്പ്, ഇനി ഉരുണിച്ചേമ്പായാലും നല്ല തന്നെ കേട്ടോ, ഏത് വേണമെങ്കിൽ എടുക്കാം. കുറച്ച് കായ അവിടെ തന്നെ ഉണ്ടായതാ, കണ്ടാ അറിയാലോ, കുഞ്ഞു കുഞ്ഞു ഇതാണ്. നന്നായിട്ടിത് തോല് ജസ്റ്റ് ഒന്നിങ്ങനെ വരണ്ടി കൊടുത്താൽ മതി, എന്നിട്ട് നമുക്ക് നുറുക്കിയിടാം. അതുപോലെ തന്നെ പിന്നെ ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പച്ച തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ 2 പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ കഷ്ണമായിട്ട് വേണ്ടൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറുപയർ പരിപ്പാണ്. ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു കാ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പോ തുവരപ്പരിപ്പോ വേണ്ട, ഇതന്നെയാണ് ഇതിലേക്ക് ടേസ്റ്റ് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും കിട്ടുമെങ്കിൽ ചെറുപയർ പരിപ്പ് തന്നെ എടുക്കണം കേട്ടോ. തോരപ്പരിപ്പ് നിവൃത്തിയില്ലെങ്കിൽ മാത്രം, കിട്ടിയില്ലെങ്കിൽ മാത്രം എടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നാളികേരത്തിൻ്റെ മുക്കാൽ മുറി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകാണ് കേട്ടോ ഇതിൽ അരയ്ക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ഇതൊന്നും അവോയ്ഡ് ചെയ്യരുത്. ഇത് മൂന്നും കൂടി നന്നായിട്ട് അരയ്ക്കണം കേട്ടോ. ഇപ്പം ഞാൻ കുക്കറിലേക്ക് കായ നുറുക്കിയതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കറക്കും. അതുപോലെ തന്നെ ചെറുപയർ പരിപ്പിട്ട് കൊടുത്തു. നമ്മുടെ ചേമ്പ്, തക്കാളി, ഇവിടെ തന്നെ ഉണ്ടായ തക്കാളിയാണ്, അതുകൊണ്ട് ഒരു പച്ചത്തക്കാളി കിട്ടി. പച്ചത്തക്കാളി ഈ കൂട്ടാനിലിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളകാണ് അരയ്ക്കണമെന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2 വിസിൽ മതി. നന്നായിട്ട് ഉടഞ്ഞ് വെന്താലും ഇത് ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നാളികേരം, നല്ല ജീരകം, പച്ചമുളക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം കേട്ടോ. തുറന്ന് നോക്കാം. ഹായ്, കണ്ടാൽ തന്നെ അറിയാം കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഇത് പായസം മാതിരി ആയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതൊരു കൽച്ചട്ടിയിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ തിളച്ച് വരാൻ തുടങ്ങി. ഞാൻ ഗ്യാസ് സിമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് കണ്ടോ, ഇങ്ങനെ ചതയാനേ പാടുള്ളൂ കേട്ടോ. ഒരു അര ടീസ്പൂൺ നല്ലോണം ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഞാൻ ആ അമ്മിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കുത്തിച്ചാസാണ്, അത്രയേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. ഇനി നമ്മൾ അരച്ച് വെച്ചത് അതും ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുക.
ഒരു അര ഗ്ലാസ് വെള്ളം കൂടി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. കരിവേപ്പിൻ്റെ ഇല താത്തുക, ഒരു വറവിടുക, അത്ര പരിപാടിയുള്ളൂ കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് വരാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് കരിവേപ്പിൻ്റെ ഇല താത്തി കൊടുക്കാം. കണ്ടോ, ഉപ്പൊക്കെ നോക്കണം ഈ സമയത്ത്. അടിപൊളി, ഉപ്പൊക്കെ നല്ല പാകം. ചെറുപയർ പരിപ്പന്നെ എടുത്താലാണ് ഇതിൻ്റെ ശരിക്കും ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ഹായ്, എന്താ ഇതിൻ്റെ ഒരു മണം വരണറിയോ? അടുക്കള ആകെ വല്ലാത്തൊരു മണം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളക്, അര ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, അത്രയും മതി കേട്ടോ വറുത്തോട്ടാൻ വേണ്ടിയിട്ട്. വറുത്തോട്ടാം. ഹായ്, കണ്ടോ, ഇത്ര പണിയുള്ളൂ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പൊ കണ്ടോ, നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ റെഡി. അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. കണ്ടോ, എന്തുമാത്രം കൊഴുപ്പായി നോക്കൂ നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ. ചോറ് വിളമ്പിയിട്ടുണ്ട്. ഒഴിച്ചുകൂട്ടാൻ വിളമ്പാം. ആ കുരുമുളകും കൂടി നമ്മൾ ഇട്ടില്ലേ, അത് കാരണം നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഉരുട്ടാം. ഈ ചേമ്പിന് പകരം ഇനി ചേമ്പ് കിട്ടിയില്ലേ വിചാരിച്ചാൽ കൂർക്ക എടുക്കാം കേട്ടോ. കൂർക്ക നല്ലതാണ്. ഇതേമാതിരി നല്ല ടേസ്റ്റ് കിട്ടും, നല്ല കൊഴുപ്പും ആവും. എല്ലാവരും കഴിച്ചോളൂ. ആദ്യത്തെ ഉരുള.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.